चालू हो गया?
हाँ।
കുട്ടികളാടുന്ന ഊഞ്ഞാൽ കണ്ടപ്പോൾ ആടാനൊരു മോഹം. പഴയ കാര്യങ്ങളൊക്കെ അയവിറക്കി നമ്മൾ സെറ്റപ്പായിട്ട് പതുക്കെ തന്നെ അങ്ങോട്ട് കുറച്ച് കുട്ടികൾ കളിക്കുന്ന താരാട്ട് ഇതിലേക്കും കയറി കേട്ടോ. അവിടെ എന്തുട്ടാ കട്ടക്കണ്ണ കണ്ടപ്പോൾ നോക്കി അവൻ്റെ വണ്ടി ഇലക്ട്രിക്കലിൻ്റെ വണ്ടിയാണ്. അപ്പം അതൊക്കെ മനസ്സിലായ? ഓക്കെ, അതൊക്കെ കഴിഞ്ഞു. നമ്മൾ പതുക്കെ ഒരു ചായ കുടിക്കാം, ഹോട്ടലിൽ പോയൊരു ചായയൊക്കെ കുടിക്കാം എന്ന് വിചാരിച്ച് ഹോട്ടലിൻ്റെ അവിടെ ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാനേ പറ്റില്ല. എന്നാലും ഇറങ്ങി, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇറങ്ങി. വണ്ടിയിൽ ഇരിക്കാൻ നല്ല സുഖം കേട്ടോ. എന്തുട്ടാ സുഖം. നമ്മൾ കുറേ നേരം വണ്ടിയുടെ പുറത്തിരുന്നിട്ട് പിന്നെ നമ്മൾ വണ്ടിയിൽ കയറുമ്പോൾ തണുപ്പൊക്കെ കിട്ടുമ്പോൾ പതുക്കനെ ഒന്ന് മയങ്ങിയാലോ എന്ന് വരെ നമ്മുടെ മനസ്സൊന്ന് മന്ത്രിക്കും. എന്നാലും ഒന്നും മയങ്ങും അറിയാതെ അങ്ങനെയാണ് വണ്ടിയിൽ നമ്മുടെ വാഹനത്തിൽ സ്വന്തം കയറി കഴിഞ്ഞാൽ നമുക്ക് ആ തണുപ്പൊക്കെ കിട്ടുമ്പോൾ സുഖമായിട്ടൊന്ന് മയങ്ങാനായിട്ട് എന്തായാലും ആർക്കും തോന്നാതിരിക്കില്ല. അങ്ങനെ എനിക്കും തോന്നി. പക്ഷെ ഞാൻ മയങ്ങിയില്ല കേട്ടോ. മയങ്ങിയില്ല എന്ന് പറയാൻ കാരണം നമുക്കതൊരു രസമല്ല മയങ്ങണത്. എന്താണെന്ന് വെച്ചാൽ വണ്ടിയിലല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു കുറ്റബോധം മനസ്സിലുണ്ടായിരുന്നു. എന്നാലും ചെറുതായിട്ടൊന്ന് മയങ്ങി. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ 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 ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോഴാണ് ഒരു അപൂർവ സംഭവങ്ങളുണ്ട്. കുറച്ച് കള്ളിച്ചെടികളുടെ കാഴ്ച നമ്മൾ കണ്ടു. എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നിയിട്ടോ ഈ കള്ളിച്ചെടികൾ. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മുടെ ഈ ആയുർവേദീയ മരുന്നുകളൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് ആയുർവേദമാണോ എന്താണെന്ന് നമുക്കറിയില്ല. കള്ളിച്ചെടി ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ വെള്ളം ഒഴിക്കാതെ തന്നെ ഈ ചെടികളൊക്കെ വളരുന്നതാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് നല്ല വില കൊടുക്കേണ്ടി വരും. ഇവിടെയൊക്കെ ഇങ്ങനത്തെ പറമ്പിൽ കിടക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. അധികം പൊക്കമൊന്നുമില്ലാതെ മുള്ളൊന്നും നമ്മുടെ മേത്ത് കുത്തിക്കയറാത്ത രീതിയിലുള്ള നല്ല ചെടികളാണ് കള്ളിച്ചെടികളാണ് കേട്ടോ. അതേപോലെ നോക്കുമ്പോൾ ഈ വേപ്പിൻ്റെ മരം ഉണ്ടല്ലോ, എൻ്റെ അമ്മ, ചൂട് കാലത്ത് ഏറ്റവും സുഖമാണ് ഈ വേപ്പിൻ്റെ മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കാനായിട്ട്. എന്ത് രസമെന്നറിയോ. നല്ല നട്ടപ്പുറ വെയിലല്ലെങ്കിൽ, നല്ല നട്ടപ്പുറ വെയിലാണെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നിന്നാലൊന്നും നമ്മൾ പുഴുകിയാകതോ. എന്നിരുന്നാലും ഇതിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, ശോ എന്താലേ എൻ്റെ.